എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഒരുപാട് പേരാണ് വശ്യമന്ത്രത്തെക്കുറിച്ച് നമ്മളോട് അന്വേഷിക്കുന്നത്. ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതിനൊക്കെ അവർ ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ചിലവ് കുറഞ്ഞതും എളുപ്പത്തിൽ ചെയ്യാവുന്നതുമായിട്ടുള്ള വശ്യപ്രയോഗമാണ് വേണ്ടത്. അത് ശരി, കൈവശം അതിലുണ്ടാവണം, ഇവരെ പെട്ടെന്ന് നമ്മളിലേക്ക് വശീകരിക്കാനുള്ള പവറും നമ്മളിലേക്ക് കിട്ടണം. ഇതാണ് എല്ലാവരുടെയും ആവശ്യമായിട്ട് നമ്മളോട് പറയുന്നത്. പല കാര്യങ്ങളും ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഏറ്റവും സിമ്പിളായിട്ട് വല്ലതുണ്ടോ എന്നാ ചോദിക്കുന്നത്. ആവുന്ന ഏറ്റവും നല്ല എളുപ്പമായിട്ടുള്ള ഒരു വശ്യപ്രയോഗം, ഒരു കൈവശ കൂട്ടുമാണ് ഈ പറയുന്നത്. അതെന്താന്ന് വെച്ചാൽ ഒരു വെറ്റിലെടുക്കുക. ഈ വെറ്റിലയുടെ മേലെ നമ്മൾ ഒരു വെറ്റില എടുത്തതിന് ശേഷം അതിൽ നമ്മളെന്താണ് ഓം ക്ലിം നമ ഓം ക്ലിം നമ എന്ന് മുഴുവനായിട്ട് ഇങ്ങനെ റൗണ്ടനായി റൗണ്ടനായിട്ട് എഴുതുക. ഒരു വ്യക്തിയെ വശീകരിക്കാനാണെങ്കിൽ നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ ഈ അയാളുടെ പേരും നാളും അല്ലെങ്കിൽ വീട്ടുപേര് പേരും നാളും ഈ വെറ്റിലയുടെ നടുഭാഗത്ത് എഴുതണം. ഈ വെറ്റിലയുടെ നടുഭാഗത്ത് എഴുതിയിട്ട് അതിന് ചുറ്റുമായിട്ട് ഓം ക്ലിം നമ ഓം ക്ലിം നമ ഓം ക്ലിം നമ ഓം ക്ലിം നമ എന്നായിട്ട് ഇങ്ങനെ അങ്ങനെ റൗണ്ടാക്കി എഴുതുക. ഇത് എഴുതുമ്പോൾ ഇത് എഴുതിയത് ഓട്ടയാവാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എഴുതാൻ ഏറ്റവും നല്ലത് മഷി കഴിഞ്ഞ പേന കൊണ്ട് എഴുതുകയാണ്. ഇപ്പൊ എഴുത്താണിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈർക്കിളിയോ ഇതൊക്കെയാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ ഓട്ടയോ. അപ്പോൾ മഷി കഴിഞ്ഞ പേന കൊണ്ട് എഴുതിയാൽ മതി. എന്നിട്ട് ഈ വെറ്റിലയിൽ മൊത്തം അതായി കഴിഞ്ഞാൽ അതിൻ്റെ മേലെ നമ്മൾ പൂവാങ്കുറുനില ഇടിച്ച് പിഴിഞ്ഞ സമൂലം അരച്ച് പുരട്ടുക. അരച്ച് പുരട്ടിയിട്ട് തണലത്ത് വെച്ചിട്ട് അത് അരച്ച് പുരട്ടിയതിന് ശേഷം അത് നന്നായി ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ എങ്ങനെയാണെന്ന് വാർന്നു കഴിഞ്ഞാൽ അവിടെ വെക്കുക. ഈ വെച്ചിട്ട് അത് നമ്മൾ ഈ കയ്യിൻ്റെ ഉള്ളിൽ പിടിക്കുക. ഈ ഞെട്ടി ഭാഗം മേലേക്ക് വെക്കുക, അതിൻ്റെ തുമ്പ് ഭാഗം അടിയിലേക്ക് വെക്കുക. വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ. അപ്പോൾ നമ്മളൊരു വ്യക്തിനെ വശീകരിക്കുമ്പോൾ അയാളുടെ മുഖത്തെ നമ്മൾ ഈ ഭാഗത്ത് ധ്യാനിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. അത് ചെയ്യുമ്പോൾ അതിങ്ങനെ ഓം ക്ലിം നമ ഓം ക്ലിം നമ എന്ന് പറഞ്ഞ് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് തവണ ജപിക്കണം. ഇത് ജപിച്ചതിന് ശേഷം നമ്മളെന്താണ് ഈ വെറ്റില ഉണക്കുക. ഉണക്കിയിട്ട് നമ്മളത് പൊടിച്ച് പൗഡറാക്കിയിട്ട് അതൊരു ഡപ്പയിലിട്ട് വയ്ക്കുക. ഇട്ട് വെച്ചിട്ട് അതിൽ നമ്മൾ നോക്കിയിട്ട് വീണ്ടും മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് തവണ ജപിക്കണം. ഈ മന്ത്രം ഓം ക്ലിം നമ ഓം ക്ലിം നമ എന്ന് ജപിക്കാൻ ഒരു അരമുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ മൂവായിരത്തിയൊക്കെ ആവും. എത്ര വേണമെങ്കിലും ഒരു പതിനായിരം വേണമെങ്കിലും ജപിക്കുക. ഏറ്റവും കുറഞ്ഞ ഒരളവാണ് ഇപ്പോൾ പറഞ്ഞത്. അത് ജപിച്ച് നമ്മൾ ഈ ഡപ്പയിൽ മന്ത്രം ജപിച്ചിട്ട് അത് എടുത്തു വെക്കുക. എടുത്തു വെച്ചതിന് ശേഷം നമ്മൾ ഇഷ്ടപ്പെട്ട ആളുടെ ഭക്ഷണത്തിലേക്ക് നമ്മൾ പല തവണയായിട്ട് പല തവണ വെച്ചാൽ ഏഴ് തവണയിൽ കുറയാതെ നമ്മൾ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. എന്തെങ്കിലും ലഡുവോ ജിലേബിയോ മധുര പലഹാരങ്ങളിലാണ് ഏറ്റവും നല്ലത്. അപ്പം അതിൽ ഇട്ടിട്ട് അത് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് അങ്ങേയറ്റം അയാളുടെ മനസ്സിലെ വിരോധങ്ങൾ മാറി ദേഷ്യങ്ങൾ മാറി അയാൾ നമ്മളിലേക്ക് ആകർഷണമായി വരും. ഇത് ഓരോ തവണ കൊടുക്കുമ്പോഴും നമ്മളെന്താണ്, ഇതിന് ദിവസം കൊടുത്ത് തീര ഇത് ഈ ഒരു വെറ്റിലയുടെ മൊത്തം പൊടി ഈ വ്യക്തിക്ക് കൊടുത്ത് തീരണം. ഈ തീരുന്നത് വരെ നമ്മൾ ഇത് എടുത്തു വെക്കുമ്പോൾ അതിന്റെ ശക്തി പോവാതിരിക്കാൻ ഒരു ആയിരം തവണ നമ്മൾ ദിവസവും ഇത് ചൊല്ലി വെക്കുന്നത് വളരെ എഫക്റ്റീവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു മന്ത്രസിദ്ധിയുള്ള ആൾക്കാരല്ലല്ലോ. അപ്പോൾ നമുക്ക് മാക്സിമം ജപിക്കും തോറും ചിലപ്പോൾ ആയിരം തവണ ജപിച്ചാലാവും ചിലപ്പോൾ നൂറ് തവണയുടെ ഫലം നമുക്കിതിന് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ദിവസം അത് ആയിരം തവണ ജപിച്ചു വെക്കുകയും ചെയ്യുക. ഇത് കൊടുത്ത് തീരുക. പിന്നെ അതിൽ ബാക്കിയുണ്ടെങ്കിൽ സ്വല്പം ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ സ്വല്പം എടുത്തിട്ട് ചാ ഒരു വെള്ളത്തിൽ ചാലിച്ച് ഈ രണ്ട് പുരികത്തിന്റെ നടുക്കിലും വെറുതെ ഒന്ന് തൊടുക രാവിലെ, അത് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഈ രണ്ട് കാര്യം കൂടി നടക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളോട് വിരോധമുള്ള ആ വ്യക്തിയുടെ മനസ്സിലെ പകയും വൈരുദ്ധ്യം മാറി നമ്മളിലേക്ക് ആകർഷണമായി വരും എന്നുള്ളതാണ്. ഇതാണ് ഇതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പ്രയോഗമാണ് ഇത്. അപ്പൊ അതുകൊണ്ടാണ് വളരെ പവറും സിമ്പിളുമായിട്ടുള്ള ഒരു ക്രിയ. ഇതിന് വളരെ മുതൽ മുടക്കേയില്ല. ഒരു വെറ്റില എന്ന് പറഞ്ഞാൽ നമുക്ക് മേടിക്കാൻ കിട്ടും, ഒരു ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസ കൊടുത്താലും കിട്ടും. അപ്പോൾ ഈ സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യുക, ഇതിനു വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതൊക്കെ നല്ല ആത്മാർത്ഥമായിട്ടും ഭക്തി പുരസ്സരവും നമ്മൾ ഈ വ്യക്തിയോടുള്ള പൂർണ്ണമായിട്ടുള്ള ആ മനസ്സ് നമ്മളിലേക്ക് ആവണം എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോട് കൂടിയിട്ട് വേണം ചെയ്യാൻ. ഇത് ഭർത്താവായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, സ്ത്രീ ആയിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നമ്മളിലേക്ക് പൂർണ്ണമായിട്ടും തന്നെ ഇദ്ദേഹം വിരോധങ്ങൾ മാറി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അതിങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. ഈ മന്ത്രപ്രയോഗങ്ങൾക്കെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകമായിട്ടൊരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം മന്ത്രസിദ്ധി ഈ നമുക്കില്ല. അപ്പോൾ എത്രയും ജപിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ജപിച്ചത്ര പൂർണ്ണമായിട്ടും നമുക്കിതിന്റെ ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ആയിരം മൂവായിരം അങ്ങനെയൊക്കെ ജപിക്കാൻ പറയുന്നത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എത്ര അധികം വേണ്ടി ജപിച്ചോളൂ, അത്രയും ഫലം നമുക്ക് കിട്ടുമെന്നുള്ളതിൽ. അപ്പൊ ഇതാണ് എടുത്തു പറയുന്നത്. അപ്പൊ ഇതുപോലെ ആർക്കെങ്കിലും വശീകരിക്കാനുണ്ടെങ്കിൽ, തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിരിഞ്ഞു നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെ മനസ്സ് മാറി നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ ചെയ്തന്ന് മുതൽ നമുക്ക് തൊണ്ണൂറ് ദിവസം വരെ നമ്മളിതിന് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഈ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അയാളുടെ ചിന്തയും ബുദ്ധിയും നമ്മളിലേക്ക് ആയി വരാൻ നമുക്ക് സമയം പിടിച്ചേക്കാം. ചില ഒരു മന്ത്രപ്രയോഗത്തിന്റെ അവസാന ഒരു കാലയളവ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് തൊണ്ണൂറ് ദിവസത്തോളം പിടിക്കും. ഈ തൊണ്ണൂറ് ദിവസത്തിന്റെ ഉള്ളിലാണ് നമുക്കിതൊക്കെ ഫലവത്തായിട്ട് വരിക. ചിലപ്പോൾ അന്നൊക്കെ ഫലിക്കും, ചിലപ്പോൾ എട്ട് ദിവസത്തിനുള്ളിൽ ഫലിക്കും, ചിലപ്പോൾ ഒരു മാസത്തിന്റെ ഉള്ളിൽ ഫലിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എടുത്തു പറയുന്നത്, നമ്മളിത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ വേണം ഇതിന് പ്രവർത്തിക്കാനും, നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞിട്ട് വിഷമിക്കാതെ കാത്തിരിക്കുകയും വേണം. അപ്പോൾ ഈ ഒരു തൊണ്ണൂറ് ദിവസം വരെ ഇതൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞിരുന്നാലും നമ്മൾ ഓം ക്ലീം നമ ഓം ക്ലീം നമ എന്നുള്ളത് ആ വ്യക്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ നമ്മൾ ദിവസം നൂറ്റെട്ട് തവണയോ ആയിരം തവണയോ ജപിക്കുന്നത് നമുക്ക് അങ്ങേയറ്റം നല്ലതും കൂടിയാണ്. കാരണം അയാളുടെ മനസ്സിലെ ആ കെട്ടുമുട്ടൊക്കെ മാറി നമ്മളോടുള്ള വിരോധം മാറി നമ്മളെ ആകർഷിക്കണം. നമ്മളെ പ്ലസ് പോയിന്റ് ഒക്കെ അയാളുടെ മനസ്സിൽ വന്ന് വന്ന് വന്നിട്ട് നമ്മളിലേക്ക് വരണം. ഇതിനു വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല ഒരു പ്രതിവിധി പ്രയോഗമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. ഇങ്ങനെ പ്രണയവിരഹത്തിൽ ദുഃഖിച്ചിരിക്കുന്നവർക്ക്, സാമ്പത്തികമായിട്ട് കർമ്മം ചെയ്യാൻ പറ്റാത്തവർ, അപ്പോൾ അവർക്കൊക്കെ ഇത് വളരെ അധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഭർത്താക്കന്മാർക്കോ ഭാര്യമാർക്കോ എല്ലാവർക്കും ഇത് കൊടുക്കാവുന്നതും ചെയ്യാവുന്നതുമാണ്. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.